ഇവിടെയാണ് റോസ്ലിയെ കൊന്ന് കുഴിച്ചിട്ട്. ഒരുപക്ഷെ ഇപ്പോഴും ഇതിൻ്റെ ഈ കരയിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ആ ആ രക്തത്തിൻ്റെ മണം ഇപ്പോഴും മനസ്സിലുണ്ട്. ഈ ഒരു ഈ മുറി ഈ മുറിക്കകത്താണ് ഈ പറയുന്ന എല്ലാ പരിപാടികളും നടന്നത്. പണത്തിനോട് ഇത്രയും ആർത്തി മൂത്ത് മനുഷ്യൻ ചെയ്യുന്ന ചില ചില ഈ ദുരാചാരങ്ങളും ദുഷ്കർമ്മങ്ങളും ഒക്കെ ഉണ്ട്. അതൊടുവിൽ ഇത്തരത്തിലുള്ള വിനകളിലേക്ക് ചെന്ന് എത്തിപ്പെടും. എന്തായാലും ഈ വീട് ഒരു മലയാളിക്കും മറക്കാൻ കഴിയില്ല. ദാ മുഴുവൻ കാട് പിടിച്ച് നശിച്ചു കൊണ്ടിരിക്കുന്നൊരു വീട്. ഒരുപക്ഷേ കേരളം ഞെട്ടിവിറച്ച ആ വലിയ നരബലി എന്ന സംഭവം നടന്ന വീട്ടിലാണ്. ഒരുപാട് സമ്പത്തുണ്ടാക്കാൻ വേണ്ടി ആഭിചാര കർമ്മങ്ങൾ നടത്തിയ ഒരു വീട്. ദാ ഇപ്പോൾ പോലീസ് സീല് ചെയ്ത് ഇവിടെ മുഴുവൻ കാട് പിടിച്ച് കിടക്കുക. ഈ ഈ റൂമിനകത്താണ് ആ കൊലപാതകം നടന്നതെന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോഴും ആ സീൽ ചെയ്ത മുഴുവൻ സാധനങ്ങളും ഇവിടെ പോലീസിൻ്റെ ബാരിക്കേഡെല്ലാം, ടെമ്പററി ബാരിക്കേഡെല്ലാം ഉണ്ട്. അന്നൊരു പക്ഷേ ഒരുപക്ഷേ ഈ കൊലപാതകം അല്ലെങ്കിൽ ഈ രണ്ട് പേരുടെ ഈ മരണം മരണം രണ്ട് കൊലപാതകം ഇവിടെ നടന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴും ഇത് വൈദ്യശാലയായി തന്നെ തുടരുമായിരുന്നു. ഭഗവത് സിംഗിന് ഒരുപാട് വൈദ്യരെ ഈ തടവാൻ ഒരുവാൻ ഒരുപാട് രോഗികളെ കിട്ടുമായിരുന്നു. അതുവഴി ഒരുപക്ഷെ അവർക്ക് പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോയിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, കോടികൾ സമ്പാദിക്കാൻ ഏതോ ഒരു വിവരദോഷി പറയുന്നതും കേട്ടുകൊണ്ടുപോയി ഒരു ഒരു രണ്ടുപേരെ കൊന്ന് അവരുടെ രക്തമെടുത്ത് എന്തിനാ അവയവങ്ങൾ പോലും പാചകം ചെയ്ത് കഴിച്ച കഥകളാണ് നമ്മൾ പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ ഈ വീടിൻ്റെ അവസ്ഥയാണ് ഇത്. നിങ്ങളെ പ്രേക്ഷകരെ ഒന്ന് അറിയിക്കാൻ വേണ്ടി. ഇനി ഈ പറയുന്ന റോസ്ലിയും പത്മജയൊക്കെ കൊന്നു കുഴിച്ചു മൂടിയ സ്ഥലം കാണണ്ടേ? ദാ ഈ വീട് കണ്ടോ, ഇവിടെ മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്നു. ഇവിടെ ഈ പറയുന്ന ഈ ഭാഗം ആ വരാന്തയിലെല്ലാം കാട് കയറി കിടക്കുകയാണ്. ഇവിടെ പക്ഷേ പാമ്പോ പഴുതാരയോ അല്ലെങ്കിൽ വലിയ മൂർഖൻ വരെ കാണാൻ സാധ്യതയുണ്ട്. ആ ഒരു ഇവിടെ അന്ന് ഈ ഇനി നമുക്ക് കാണേണ്ട മറ്റൊരു സ്ഥലം ഈ റോസ്ലിയെ കൊന്ന് കുഴിച്ചിട്ട ഒരു സ്ഥലമുണ്ട്. ഇവിടെ അന്നിവിടെ മതിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇവിടെ ഈ മതിലൊക്കെ ഉണ്ടായത്. ഈ ഈ ഭാഗത്താണ്, ഇവിടെയാണ് റോസ്ലിയെ കുഴിച്ചിട്ടത്. ഒരുപക്ഷെ അന്ന് ഞങ്ങൾ വാർത്ത ആ സമയത്ത് വാർത്തകളൊക്കെ ഞങ്ങൾ ചിത്രീകരിക്കാൻ വരുമ്പോൾ ഇവിടെ മുഴുവൻ നല്ല വെട്ടി വെളുപ്പിച്ച് നല്ല ചെത്തി മിനുക്കിയിട്ടിരിക്കുക. ഇത് കണ്ടോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് അവരുടെ വീടിൻ്റെ ഈ വരാന്ത ഭാഗമാണ്. ഇതിപ്പോൾ ഇവിടെ എല്ലാം കാട് കയറി കിടക്കുക. ഇതിനകത്ത് വല്ല പാമ്പുണ്ടോ പഴുതാരം ഉണ്ടെന്ന് പോലും അറിയാൻ വയ്യ. എന്തായാലും ഇനി ആ റോസിലിയെ കുഴിച്ചിട്ട ഒരു സ്ഥലമുണ്ട്. നമുക്കിനി ആ കുഴിമാടത്തിലേക്ക് പോകാം. നമ്മളൊന്നും പറയത്തില്ലയോ, വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ആ ഒരു പിന്നെ തുണി കഴുകുന്ന കല്ലുണ്ട്. ആ ആ കല്ലാണ് ഈ ഭാഗം. ഇതാ ഇത് കംപ്ലീറ്റ് ആ കല്ല് മൊത്തം കാട് മൂടി. ഇനി നമുക്കിനി ആ കുഴിച്ചിട്ട കുഴിയിലേക്ക് പോകാം. ഒരു കമ്പുണ്ടെ കുത്തി കാണിക്കും. എന്തായാലും യൂസ് ചെയ്ത് നോക്കാം. ഇതാ ഇതാണ്, ഇവിടെയാണ് ഈ കുഴിയിലാണ് ഇതാ കണ്ടല്ലോ, ഇവിടെയാണ് റോസ്ലിയെ കൊന്ന് കുഴിച്ചിട്ട് റോസ്ലി റോസ്ലിയുടെ അവശിഷ്ടങ്ങൾ മുഴുവൻ കുഴിച്ചെടുത്ത ഒരു സ്ഥലമാണ് ഇവിടം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കുഴിമാടം തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. ആ അവരുടെ മൃതശരീരം കൊത്തി അരിഞ്ഞ് ഞുറുക്കി കഷ്ണം കഷ്ണങ്ങളാക്കി കൊന്ന് ഇട്ട സ്ഥലമാണ്. ഇതാണ് അവരുടെ അന്ന് ഈ ആഭിചാരകർമ്മം ചെയ്യുമ്പോൾ ഒരുപക്ഷെ ആ സാമദ്രോഹി പറഞ്ഞത് നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവരണം. ഈ ഞാൻ പറഞ്ഞ ഈ മതിലൊന്നും വന്നില്ല, അവിടെ കൊണ്ട് കുഴിച്ചിടണം എന്നൊക്കെ പറഞ്ഞത്. ഇത് മുഴുവൻ കാട് മൂടി കിടക്കുകയാണ്. ഇനി ഇതിവിടെ റോസ്ലി ഈ ഈ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഈ കിഴക്ക് വടക്ക് മൂലയിലാണ്, ഇവിടെയാണ് റോസ്ലിയെ കുഴിച്ചിട്ടതെങ്കിൽ ഇനി പത്മജ കിടന്നൊരിടമുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. കണ്ടല്ലോ, ദാ ഇതാണ് ആ കല്ലാണ്. ഇതിപ്പോൾ ഇതെല്ലാം കാട് കാട് കയറി കിടക്കും ഇതെല്ലാം. ഇനി നമുക്ക് പത്മജയെ കുഴിച്ചിട്ട ഇടത്തേക്ക് പോവാം. ശരിക്കും പറഞ്ഞാലേ ഈ നരബലിയിലൂടെയാണ് ഒരുപക്ഷെ ഈ ആഭിചാര കർമ്മങ്ങൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുന്നു എന്ന് ഒരുപക്ഷെ പുറം ലോകം ലോകം ചർച്ച ചെയ്തു തുടങ്ങിയത്. അതിനുശേഷവും ആഭിചാര കർമ്മത്തിനും ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദികളുടെ എണ്ണത്തിനൊന്നും ഒരു കുറവുമില്ല. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദികളും ആഭിചാര കർമ്മം ചെയ്യുന്ന ആളുകളൊക്കെ ഇഷ്ടം പോലെ വിലസി നടക്കുന്നുണ്ട്. അവരൊക്കെ ഇഷ്ടം പോലെ കാശും ഉണ്ടാക്കുന്നുണ്ട്. ഇനി കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും നമ്മൾ അങ്ങനെയുള്ള ആ ഒരു ഇടം കാണുന്നത്. ഇനി നമുക്ക് ഈ ആ പത്മജയെ കുഴിച്ചിട്ട ഇടത്തേക്ക് പോകാം. ഒരുപക്ഷെ അന്ന് ഞാൻ ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഇവിടെ കംപ്ലീറ്റ് നല്ല വെട്ട് നല്ല നല്ല മുറ്റമൊക്കെ ചെത്തി ലെവലാക്കി ഒരു കാട് പോലും ഇല്ലാതെ കിടക്കുന്നൊരവസ്ഥയാണ്. ആ ഇവിടെ ആ ഒരു അവസ്ഥയിലാണ് വരുന്നത് ഈ പ്രദേശങ്ങളൊക്കെ. പക്ഷേ ഇവിടെ കുറച്ച് തെളിഞ്ഞ് കാടുണ്ടായിരുന്നെങ്കിൽ പോലും ഈ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദാ ഇവിടെയാണ്, ഈ കുഴിയിലാണ് പത്മജയെ കൊന്ന് കുഴിച്ചു മൂടിയ ഒരു കുഴിയാണിത്. ഇവിടെ ഈ കുഴി ഒരുപക്ഷെ ഇപ്പോഴും ഇതിൻ്റെ ഈ കരയിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ആ ആ രക്തത്തിൻ്റെ മണം ഇപ്പോഴും മനസ്സിലുണ്ട്. കാരണം അന്ന് ഈ ബോഡി, അഴുകിയ ബോഡി മുഴുവൻ എടുത്തു വെച്ചത് ഈ ഭാഗത്താണ്. ഞങ്ങളൊക്കെ ആ കിഴക്ക് ഭാഗത്താണ് ന്യൂസ് ചെയ്യാൻ നിന്നത്. അവിടെ നിൽക്കുമ്പോഴൊക്കെ ആ ഗന്ധം ഇങ്ങനെ മനസ്സിലൂടെ ഇങ്ങനെ അതിൻ്റെ ഗന്ധമുണ്ടായിരുന്നു. ശരിക്കും രണ്ട് മൂന്ന് ദിവസം ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. ഇവിടെയാണ്, ഈ കുഴിയിലാണ് പത്മജയെ കൊന്നു കുഴിച്ചു മൂടിയത്. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഓരോ തുണ്ടം തുണ്ടമാക്കി അവർ ഈ അവയവങ്ങളൊക്കെ മുറിച്ചെടുത്ത് അവർ ഭക്ഷണം ചെയ്ത് കഴിച്ചതിന് ശേഷം ഇവർ കൊണ്ട് കുഴിച്ചിട്ട ഇടമാണ് ഈ ഇടം. ഇവിടമാണ് ആദ്യം ആദ്യം ഈ സ്ഥലമാണ്, ഇവിടെ നിന്നാണ് ആദ്യം ബോഡി കിട്ടുന്നത്. അന്ന് ഒരുപക്ഷെ പോലീസ് ഒരുപക്ഷെ ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് ഈ അവിടെ റോസ്ലിയുടെ മൃതശരീരം കുഴിച്ചെടുക്കുന്നതിന് മുമ്പ് ഇവിടെ നിന്നാണ് പത്മജയുടെയാണ് ബോഡി മുഴുവൻ കുഴിച്ചെടുത്തതും. അതിനുശേഷമാണ് ഈ ഈ സാധനങ്ങൾ മുഴുവൻ കൊണ്ടുവന്ന് ദാ ഈ ഭാഗത്ത് ഇപ്പോഴും ആ പ്ലാസ്റ്റിക്കൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, ഈ ഇവിടെ ഇവിടെ വെച്ചതും. ഈ വീട് തന്നെ കണ്ടല്ലോ, ഈ വീട് ഫുള്ള് ഇതാ മച്ചിലും ഇവിടെ ഭാഗത്ത് കംപ്ലീറ്റ് ഇവിടെ കംപ്ലീറ്റ് കാട് കയറി ഇരിക്കുകയാണ്. ഇനി ഈ ഈ ഈ പടർന്ന് കയറുന്ന ഈ ചെടികൾ ചെടികൾ ഈ വീട് മുഴുവൻ ഇത് മൂടും, യാതൊരു തർക്കവുമില്ല. ഒരു മനുഷ്യനും ഒരുപക്ഷെ ഇങ്ങോട്ടേക്ക് വരാൻ സാധ്യതയുമില്ല. കാരണം രണ്ട് കൊലപാതകം നടന്ന പ്രേതാലയമാണ്, അല്ലെങ്കിൽ ഈ നരബലി നടന്ന നരബലി കോട്ടയാണ് ഇത് എന്ന് ഉള്ളതുകൊണ്ട് തന്നെ ആരും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ മക്കളോ ആരെങ്കിലും ഇവിടെ വന്ന് ഈ ഇത് ഇത് വൃത്തിയാക്കിയിട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. ഞങ്ങൾ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ എത്തുന്നത്. അപ്പോഴാണെങ്കിൽ പിന്നെ നരബലിക്കോട്ടയിലേക്ക് ഒന്ന് എത്താം, ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പ്രേക്ഷകരെ അറിയിക്കാം എന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ നമുക്ക് കാവിലേക്ക് പോകാം. ആ പോകുന്ന വഴിക്ക് നമ്മുടെ ഭഗവത് സിംഗിൻ്റെ വൈദ്യശാലയൊക്കെ കാണാം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഈ ഈ ഒരു ഈ മുറി ഈ മുറിക്കകത്താണ് ഈ പറയുന്ന എല്ലാ പരിപാടികളും നടന്നത്. ഈ ഇതാ ഇപ്പോൾ അന്ന് ഒരു കപ്പ് ഇവിടെ കിടപ്പുണ്ട്. എന്തായാലും പിന്നെ പണ്ട് എവിടെ ഉപേക്ഷിച്ചിട്ട് പോയ, ഇവിടെ എനിക്ക് തോന്നുന്നത് അന്ന് ഈ തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവന്ന സമയത്ത് വെച്ചിട്ട് പോയ ഒരു ട്യൂബ് ലൈറ്റാണ് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ നമുക്കിനി ഞാൻ കൂടുതൽ ദീർഘമായി പോകുന്നില്ല, നമുക്ക് ഈ കാവിലേക്ക് പോകാം. ഇതാണ് വൈദ്യശാല, വൈദ്യരുടെ ഈ വൈദ്യശാല എന്ന് പറയുന്നത്. വൈദ്യശാല ഇപ്പോഴും ഇനി ഈ ജനലിലൂടെ ഒക്കെ അങ്ങോട്ട് അകത്തേക്ക് നോക്കാം, ഇതും ഫുള്ള് കാടായി കേട്ടോ. അകത്തേക്ക് നോക്കുമ്പോൾ നമുക്കിവിടെ കുറേ പഞ്ഞി കഷ്ണങ്ങളും അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന കുറേ തുണികളൊക്കെ നമുക്കിതിനകത്തുള്ളൂ. അവരുടെ നൈറ്റിയും കൊട്ടയും ഒരു കസേരയൊക്കെ നമുക്കിപ്പോൾ ഈ ജനലിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം. ഇതാ ഇത് വൈദ്യ വൈദ്യരുടെ ഇതാ ഇപ്പോഴും ആ ആ പൂട്ടുകളൊക്കെ ഇങ്ങനെ ഇത് പൂട്ടിയിട്ടിരിക്കുക അവിടെ കണ്ടല്ലോ. ഈ സ്റ്റെപ്പുകളിലെല്ലാം കാടായി. ഇനി നമുക്ക് ഇങ്ങോട്ട് നടന്നു വന്നാൽ ദാ ഇവിടെ ഒരു മുറിയുണ്ട്. നമുക്ക് ജസ്റ്റ് അതിനകത്തുള്ള വിഷ്വലോടൊന്ന് കാണാം. ഇത് ആ തിരുവന ഇവിടെ ഇവിടെ ഒരു കസേര ഈ ഭാഗത്ത് കിടപ്പുണ്ട്, അവിടെ ഒരു കസേരയുണ്ട്, കുറേ തുണിയും പേപ്പറും കിടപ്പുണ്ട്. ഈ ഭാഗത്തൊരു പഴയ കസേര, ഇവിടെ ഒരു കയർ ഇപ്പോഴും പണ്ട് തിരുമേനി ഉപയോഗിച്ചിരുന്ന കയർ അവിടെ കിടപ്പുണ്ട്. എന്തായാലും നമ്മുടെ ഈ ഭഗവത് സിംഗിൻ്റെ തിരുമുശാല ഇപ്പം ഏതാണ്ട് ഒരു പ്രേത ബംഗാൾ ബംഗ്ലാവായി അവിടെ മാറിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ വലിയ ട്വിസ്റ്റ് ഉള്ളൊരു സ്ഥലം. നമുക്ക് ആ ഇവരുടെ രണ്ടുപേരുടെയും കൊല നടത്തിയതിന് ശേഷം ഈ രക്തം കൊണ്ടൊഴിച്ച എന്ന് ഒഴിച്ചെന്ന് പറയുന്ന ഒരു കാവാണിത്. ഇതാണ് ഞാൻ ആ പറഞ്ഞ കാവ്. ഇവിടെയാണ് ഈ പത്മജയുടെയും റോസ്ലിയുടെയും ഒക്കെ ഈ രക്തം കൊണ്ടൊഴിച്ച്, ഇവിടെയൊക്കെ പാമ്പുണ്ടോന്നില്ല അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്, ഒഴിച്ച് ഈ പൂജ നടത്തിയ ഒരു കാവാണ്. ശരിക്കും ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ കണ്ട ഒരു വിശ്വാസിക്ക് പോലും സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. ദാ ഇവിടെ ഈ വിളക്കുകളൊക്കെ ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഈ കാണുന്ന വിളക്ക്, ഈ കല്ലൊക്കെയാണ് അന്ന് ആ രക്തം കൊണ്ടൊഴിച്ചത്. ഒഴിച്ച് അങ്ങനെ ഇവരിവിടെ മുഴുവൻ ലീലാവിലാസങ്ങളും അരങ്ങേറിയ നടന്നൊരു കാവ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പണത്തിനോട് ഇത്രയും ആർത്തി മൂത്ത് മനുഷ്യൻ ചെയ്യുന്ന ചില ചില ഈ ദുരാചാരങ്ങളും ദുഷ്കർമ്മങ്ങളും ഒക്കെ ഉണ്ട്. അതൊടുവിൽ ഇത്തരത്തിലുള്ള വിനകളിലേക്ക് ചെന്ന് എത്തിപ്പെടും എന്ന് പറയാതിരിക്കാൻ വയ്യ. ദാ ഇവിടെ ഈ നാട്ടുകാരൊക്കെ പലവിധ കാരണങ്ങൾ പറഞ്ഞ് ഇവിടുന്ന് വീട് വിട്ട് ഒഴിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടുകാരെല്ലാവരും ഈ നിങ്ങൾക്ക് ഭയമില്ലെങ്കിലും ഇവിടെ വീടുകൾ ഒരു ഒരുപാട് വീടുകളിലെ ആളുകൾ താമസം മാറി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പം ചുളൂരിന് പകുതി വിലയ്ക്ക് വീടും ബസ്സൊക്കെ കിട്ടും.
ഈ ഭാഗത്തൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ ആരും വാങ്ങിക്കത്തില്ല. കിട്ടുമായിരിക്കാം, അതൊന്നും വാങ്ങിക്കത്തില്ലല്ലോ ആരും.
പക്ഷെ ധൈര്യമുള്ള ആരെങ്കിലും കടന്നു വന്നാലോ ഇവിടെ പേടിക്കൊന്നുമില്ല.
ആ വാങ്ങിക്കാം.
ഞങ്ങളിപ്പോൾ എന്തെല്ലാം കയറി ഇറങ്ങി നടന്നതാണ്. ഇപ്പോൾ പത്മജയുടെ കുഞ്ഞു
അങ്ങനെ അങ്ങനെ പേടിയുള്ളതല്ലല്ലോ, പേടി അങ്ങനെയുള്ള ഒരു പേടിയല്ല.
ആ
അല്ലെങ്കിൽ
ശരിക്കും രാത്രി ഇവിടെ ഒറ്റയ്ക്ക് പോകാൻ അവിടെ പോയി ഇരിക്കാൻ ധൈര്യമുണ്ടോ?
പിന്നെ അതൊക്കെ ഇഷ്ടം പോലെ പിള്ളേർ ഓൾറെഡി.
ചുമ്മാ തള്ളരുത്, ചേട്ടൻ ധൈര്യമുണ്ടെന്ന് വെച്ച്.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ ഇതിന് ശേഷമല്ലേ ഇവിടുത്തെ മോട്ടർ ഒത്തിരി മോഷണം പോയില്ലേ ഇവിടെ സാധനങ്ങൾ?
ആ ആന്നല്ലേ, കള്ളന്മാർക്കെന്ത് പേടി.
ആ ഇവിടുത്തെ മോട്ടർ പോയി. അതാ ഞാൻ അപ്പോൾ അപ്പം പേടി എന്ത് പേടി എന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലോ.
അത് പകലായാലും പോയി അടിച്ചു വെക്കാമല്ലോ, ഇവിടെ ആരും കയറി പോകത്തില്ലല്ലോ.
ആ അത് അല്ല ഞാൻ പറഞ്ഞ, അപ്പം സ്വാഭാവികമായിട്ടും ഇവിടെ മോഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു.
ആ ഇവിടുന്ന് മോഷണമൊക്കെ പോയില്ലേ?
ആ ഒത്തിരി സാധനമൊക്കെ മോഷണമൊക്കെ പോയി.
ആ ആ
മോട്ടറ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അവിടുന്ന് ആക്രി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മോഷണം ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ പോയായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ പേടിയല്ല, പക്ഷേങ്കിൽ അടുത്ത വീടുകളിലൊക്കെ അവരുടെ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അവരുടെ മക്കളൊക്കെ ഇവിടെ ഇല്ല, അപ്പോൾ അവർ വൃദ്ധരായ അവരേ ഉള്ളൂ.
ആ
അതുകൊണ്ട് ആ അതുകൊണ്ട് അങ്ങ് അങ്ങനെയൊക്കെയാണ്, അങ്ങനെയേ ഉള്ളൂ.
അവരോട് ഒഴിഞ്ഞ് മാറ്റി ഇവിടെ. ഈ സമ്പത്ത് കൂട്ടാൻ വേണ്ടി ആഭിചാര കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഓടിച്ചാടി പല ദുർമന്ത്രവാദികളുടെ അടുത്തും പോയി ഒരു പത്ത് പൈസയുടെ പ്രയോജനമില്ലാതെ ഇത്തരത്തിലുള്ള കേസുകളിൽ പോയി പെടുമ്പോൾ ദാ ഈ കാവിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ഈ വീടിൻ്റെ അവസ്ഥയൊക്കെ ആവും. അതും അല്ലെങ്കിൽ ഈ ഷാഫിയുടെയും ഈ ലൈലയുടെയും ഭഗത് സിംഗിൻ്റെയും അവസ്ഥയായിരിക്കും എല്ലാവർക്കുമെന്ന് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദികളുടെ അടുത്തേക്ക്, ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അടുത്തേക്കുള്ള ഒഴുക്കിന് ഒരു കുറവുമില്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഇത് ഒരു നല്ല സൂചനയാണ്. ഇതുകൊണ്ട് നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള നരബലികൾ ഒരുപാട് നമ്മൾ കാണേണ്ടി വരും. ഈ ദുർമന്ത്രവാദികളുടെ അടുത്ത് പോയി പണം നഷ്ടപ്പെട്ടു പോയ ആളുകൾ ഇപ്പോഴും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കാണുന്നതുമാണ്. അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഒരു സൂചന തന്നെയാണ് ഈ സംഭവം എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഈ നരബലിക്കോട്ടയിലെ വിശേഷങ്ങൾ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, ഇനിയും ഉണ്ടാകും.